ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ട് ഒരു പഴയകാല രുചിക്കൂട്ട്, അതായത് തനി നാടൻ രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കറുത്ത കടലയാണ്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെച്ചിരുന്നതാണ്. 8 മണിക്കൂറായിരുന്നു ഇട്ടിരുന്നത്. ഇതാ കുക്കറിലേക്ക് അതൊന്ന് വേവാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 3 വിസിൽ മാത്രം ആദ്യം നമ്മൾ അടുപ്പിച്ചെടുത്താൽ മതി. ബാക്കി പിന്നീട് നമുക്ക് അതിൻ്റെ കൂടെ കുറച്ചുകൂടെ ചേരുവകളൊക്കെ ചേർത്തിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമ്മളിവിടെ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. കുറച്ച് ചേമ്പ് കഷ്ണങ്ങളും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചേമ്പ് എടുക്കുന്ന സമയത്ത്, അരിയുന്ന സമയത്ത് ചൊറിച്ചിൽ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒന്ന് കയ്യെ തൂത്തിട്ട് അരിയുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. ദാ നമ്മൾ വേവാനായിട്ട് വെച്ചിരിക്കുന്ന കടല ഒന്ന് തുറന്ന് നോക്കാം. പകുതി വേവോളം തന്നെ ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ കായയുടെ കഷ്ണങ്ങളും അതുപോലെ ചേമ്പിൻ്റെ കഷ്ണങ്ങളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മളിപ്പോൾ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവാനായിട്ട് വെക്കണം. അപ്പോൾ കടലയുടെ വേവ് എത്രയായോ എന്ന് നോക്കിയിട്ട് വേണം കുക്കറിലെ വിസിലടുപ്പിക്കാനായിട്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേമ്പും കായയും ഒത്തിരി വേവേണ്ട കാര്യമില്ലല്ലോ, അത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. ആ സമയം നമുക്ക് കുറച്ച് അരപ്പ് റെഡിയാക്കണം. അതിനായിട്ടൊരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, കാന്താരി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അരപ്പ് നമുക്ക് നന്നായിട്ട് കിട്ടണം എന്നില്ല. അരച്ച് വരുന്ന സമയത്ത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അന്നേരം ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ വേവാനായിട്ട് വെച്ചിരിക്കുന്ന കടലയും ചേമ്പും കായയുടെ കഷ്ണങ്ങളും ഉണ്ടല്ലോ, എല്ലാം കൂടെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല ഭംഗിയായിട്ട് തന്നെ നന്നായിട്ട് വെന്തിരിപ്പുണ്ട് കേട്ടോ. ഇതുപോലെ ഇരിപ്പുണ്ട്. കടലയുടെ വേവും കൂടെ ഒന്ന് പ്രത്യേകം നോക്കണം. ഇതാ കടലയുടെ വേവ് എന്തെങ്കിലും ഒരു പോരായ്മകളുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കടല തന്നെ വേവിക്കുന്ന സമയത്ത് ഒരു 5-6 വിസിലൊന്ന് അടുപ്പിച്ചിട്ട് ശരിയാക്കി എടുത്താൽ മതി. ഇപ്പം നമ്മൾ വേറൊരു പാത്രത്തിലേക്കാക്കി പകർന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേ കുക്കർ വലിയതായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചെറിയ പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിരുന്നത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അരപ്പെല്ലാം കൂടെ കേട്ടോ. എന്നിട്ട് ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു കുറച്ച് വെള്ളം കൂടെ, ഒത്തിരി വേണ്ട, ഒരു കുറച്ച് വെള്ളം മാത്രം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ആ ഒരു തേങ്ങയുടെ അരപ്പെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരത്തക്ക വിധത്തിൽ കേട്ടോ. ഹൈ ഫ്ലെയിമിലിടരുത്, തേങ്ങയുടെ അരപ്പെല്ലാം പിരിഞ്ഞു പോകും. തേങ്ങയെല്ലാം പിരിഞ്ഞു പിരിഞ്ഞു പോകുന്നതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതിയാവും. എന്ന് വെച്ചിട്ട് വെട്ടി തിളയ്ക്കണം എന്നല്ല, ആ ഒരു പരുവത്തിൽ കേട്ടോ. അതവിടെ ഇരുന്ന് റെഡിയായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് അര ലിറ്റർ തൈര് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കട്ട തൈരാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഉടച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഇടരുത്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മോരായിട്ട് കിട്ടും. നമുക്ക് നല്ല അത്യാവശ്യം കുറുകി ഇരിക്കുന്ന ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. കറിയുടെ ഉപ്പ് കുറച്ച് കുറവുണ്ടെങ്കിൽ തൈരിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദാ നമ്മുടെ കറിയൊക്കെ ഒന്ന് ചൂടായി റെഡിയായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ദാ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് അതും കൂടെ ചേർത്ത് കൊടുക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലിടുക, അതല്ലെന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. കാരണം വെച്ചാൽ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിക്കകത്തോട്ട് തൈര് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തൈര് പിരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ഈ ഒഴിച്ചു കൊടുത്ത ആ സമയത്ത് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം കേട്ടോ. ഇനി എന്നിട്ടൊരു കുറച്ച് വെള്ളം, നമ്മൾ തൈര് എടുത്തിരുന്ന ഏത് പാത്രമാണെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിലൊരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. തിളക്കരുത്, അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാലും മാത്രം മതിയാവും. ഇതുപോലുള്ള നാടൻ റെസിപ്പികളെ ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ ഒരുപാട് വെജിറ്റേറിയൻ ആയിക്കോട്ടെ നോൺ വെജിറ്റേറിയൻ ആയിക്കോട്ടെ എന്താണേലും ഒരുപാട് റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നമ്മളിടുന്ന എല്ലാ വീഡിയോസും അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെല്ലൈക്കൺ ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. കൂടാതെ തന്നെ ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ ഏകദേശം ഒരു പരുവത്തിൽ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം, കൈവിടരുത്, തിളയ്ക്കാനായിട്ട് അനുവദിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കറി ഏകദേശം ഒരു പരുവത്തിലൊക്കെ ഒന്ന് ആകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് വാങ്ങി വെക്കാം. ഇനി ഇത്രയേ വേണ്ടൂ. ആദ്യം നമുക്ക് തന്നെ കുറച്ച് കടുക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഉള്ളി മുളകും സാധാരണ നമ്മളെങ്ങനെയാണോ കടുക് പൊട്ടിക്കുന്നത് അതുപോലെ തന്നെ കടുക് പൊട്ടിച്ച് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. കടല ചേർക്കുന്നതുകൊണ്ട് ചിലർക്ക് ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു കഷ്ണം നമ്മുടെ വെളുത്തുള്ളിയും അതുപോലെ ഒരു കുറച്ച് കുരുമുളക്, അതായത് ഒരു 5-6 കുരുമുളക് മാത്രം കൂടി അരപ്പിൻ്റെ കൂടെ ചേർത്ത് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അത് ഞാൻ ഇന്ന് വിട്ടുപോയി, നമ്മളത്ര ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേരാം കേട്ടോ. അപ്പോൾ ദാ ചോറിൻ്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറഞ്ഞ പോലെ മറക്കണ്ട. ടാറ്റാ.